നമസ്കാരം. പ്രധാന വാർത്തകൾ.
മരടിൽ കാറിന് തീപിടിച്ചു. കുണ്ടന്നൂർ പാലത്തിന് സമീപത്തായാണ് തീപിടിച്ചത്. കാറിനകത്ത് ആളുണ്ടോ എന്ന് വ്യക്തമല്ല. വലിയ ശബ്ദത്തോടെ കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. കടവന്തറയിൽ നിന്ന് മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണയ്ക്കുന്നത്. രണ്ട് കാറുകൾ കത്തി നശിച്ചുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. മഹേന്ദ്ര സൈലോ കാറും സെന്നുമാണ് കത്തി നശിച്ചത്. തീപിടുത്തത്തിൽ ഹരിതകർമ്മസേനയുടെ ഉന്തുവണ്ടിയും ഭാഗികമായി കത്തി നശിച്ചു. മുനിസിപ്പാലിറ്റി ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യം സൂക്ഷിച്ചിരുന്ന സ്ഥലമാണിത്. മാലിന്യത്തിൽ നിന്ന് തീ പടർന്നതാകാമെന്നാണ് നിഗമനം. ക്രിസ്മസിന് ലോക്ഭവൻ അവധിയില്ല. നാളെ നടക്കുന്ന വാജ്പേയിയുടെ ജന്മദിനാഘോഷ ചടങ്ങിൽ ജീവനക്കാർ പങ്കെടുക്കണമെന്ന് അറിയിപ്പ്. ക്രിസ്മസിന് അവധിയില്ല എന്നറിയിച്ചുകൊണ്ടുള്ള സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാവരും ഹാജരാകണമെന്ന് ലോക്ഭവൻ കൺട്രോളറുടെ സർക്കുലറിൽ പറയുന്നു. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ തീപിടുത്തം. വാഹനങ്ങളിലേക്ക് തീ പടർന്നതോടെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. തിരുമല തൃക്കണ്ണാപുരം രാജന്റെ ഉടമസ്ഥതയിലുള്ള രാജൻ ഓട്ടോമൊബൈൽസിൽ പൊളിക്കുവാനിട്ടിരുന്ന വാഹനങ്ങളിലാണ് തീപിടിച്ചത്. സമീപത്ത് താമസിക്കുന്ന ജീവനക്കാരാണ് വർക്ക്ഷോപ്പിന് സമീപം തീ കണ്ടത്. പിന്നാലെ തിരുവനന്തപുരം യൂണിറ്റിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോൾ വർക്ക്ഷോപ്പ് പരിസരത്ത് നിർത്തിയിട്ടിരുന്ന പഴയ ലോറികളിൽ തീപിടിച്ചതായി കണ്ടു. ലോറികളുടെ ക്യാബിനുകൾ കത്തിനശിച്ചു. വെള്ളം പമ്പ് ചെയ്ത് തീ അണച്ച ശേഷമാണ് ഉദ്യോഗസ്ഥർ സമീപത്തേക്കെത്തിയത്. കേരളത്തിൽ പുതിയ വ്യക്തിഗത രേഖ നടപ്പാക്കുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനം അപകടകരമായ വിഘടനവാദ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. ഭരണഘടന അനുസൃതമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്ത് നടത്തുന്ന വോട്ടർ പട്ടിക പരിഷ്കരണത്തെപ്പറ്റി തെറ്റിദ്ധാരണയും ഭയവും പരത്തുന്ന മുഖ്യമന്ത്രി ആ സ്ഥാനത്തിന് യോഗ്യനല്ല. കേരളത്തിലെ ജനങ്ങൾക്ക് പ്രത്യേക തിരിച്ചറിയൽ രേഖ നൽകാനുള്ള നീക്കത്തെ നിയമപരമായി പ്രതിരോധിക്കും. ഫോട്ടോ പതിച്ച നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നടപ്പാക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വിഘടനവാദ സംഘടനകൾ പോലും ഉന്നയിക്കാത്ത ആവശ്യമാണ്. ജനങ്ങളിൽ അനാവശ്യമായ ഭയം വിതറി തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറച്ചുപിടിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമമെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. കെ എ പി നാലാം ബറ്റാലിയൻ കമാൻഡന്റും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായിരുന്ന എ ശ്രീനിവാസ് അന്തരിച്ചു. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. കിഡ്നി സംബന്ധമായ അസുഖം ബാധിച്ച് ബംഗളൂരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ച വൈകിട്ടായിരുന്നു അന്ത്യം. കണ്ണൂർ കൊറ്റാളിക്കടുത്തുള്ള അത്താഴക്കുന്ന് സ്വദേശിയാണ്. പത്തൊമ്പതാം വയസ്സിൽ ഏഷ്യൻ ജൂനിയർ ഫുട്ബോൾ ടീമിൽ ഇന്ത്യക്ക് വേണ്ടി ബൂട്ടണിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജക്കാർത്തയിൽ നടന്ന Asian Youth Football Championship final round മത്സരങ്ങളിൽ വടക്കൻ കൊറിയ, ഖത്തർ, ഇന്തോനേഷ്യ ടീമുകളുമായി നടന്ന മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചു.